ജിസിഡിഎയുടെ പുതിയ ചെയർമാൻ സി.എൻ. മോഹനന് താമസ സൗകര്യമൊരുക്കാൻ ഗസ്റ്റ് ഹൗസ് പരിശോധിച്ചപ്പോഴാണ് നേരത്തെയുണ്ടായിരുന്ന വീട്ടുപകരണങ്ങളിൽ പലതും കാണാതായതായി ബോധ്യമായത്. സംഭവത്തിൽ gcda secretary പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. കടവന്ത്ര പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കാണാതായ വീട്ടുപകരണങ്ങളിൽ പലതും ജിസിഡിഎയുടെ പള്ളുരുത്തി ഫിഷ് ഫാമിൽ നിന്ന് അന്വേഷണ സംഘം കണ്ടെടുത്തത്. എസി, സോഫ സെറ്റ്, കസേരകൾ തുടങ്ങിയവയാണ് പോലീസ് കണ്ടുകെട്ടിയത്. മുൻ ചെയർമാൻ എൻ വേണുഗോപാലിന്റെ നിർദ്ദേശപ്രകാരമാണ് വീട്ടുപകരണങ്ങൾ ഇവിടേക്ക് കൊണ്ടുവന്നതെന്ന് ഉദ്യോഗസ്ഥർ മൊഴി നൽകി. ഇനിയും കുറെ വസ്തുക്കൾ കൂടി കണ്ടെടുക്കാനുള്ളതായി പോലീസ് പറഞ്ഞു. അവ ജിസിഡിഎയുടെ തന്നെ മറ്റ് സ്ഥാപനങ്ങളിലുണ്ടോ അതോ പുറത്ത് ആർക്കെങ്കിലും വിൽപ്പന നടത്തിയോ തുടങ്ങിയ കാര്യങ്ങളും പോലീസ് അന്വേഷിക്കുകയാണ്. ഇപ്പോൾ പിടിച്ചെടുത്ത വസ്തുക്കൾ കോടതിയിൽ ഹാജരാക്കുമെന്ന് കടവന്ത്ര എസ്ഐ അറിയിച്ചു. വേണുഗോപാലിന്റെ കാലത്താണ് 60 ലക്ഷം രൂപ ചെലവഴിച്ച് ഔദ്യോഗിക വസതി മോടി പിടിപ്പിച്ചത്. ഈ തുകയിൽ ഉൾപ്പെടുത്തി വാങ്ങിയ ഫർണിച്ചറുകളിൽ പലതുമാണ് കാണാതായത്. അതേസമയം, താൻ സ്ഥാനമൊഴിഞ്ഞപ്പോൾ മുഴുവൻ ഫർണിച്ചറുകളും ഉദ്യോഗസ്ഥരെ തിരിച്ചേൽപ്പിച്ചെന്നും പിന്നീടുണ്ടായ സംഭവങ്ങളിൽ തനിക്ക് ഉത്തരവാദിത്വം ഇല്ലെന്നുമാണ് വേണുഗോപാൽ പറയുന്നത്. യശ്രാഗിൻ, Mathrubhumi News, കൊച്ചി.